കവിത എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു നിയതമായ യാത്രയാണ്. ജീവിതമെന്നതുപോലെ തന്നെ ഒരു സംഗീതജ്ഞനായ അല്ലെങ്കിൽ സംഗീതം ഒരു ഇൻസ്ട്രുമെൻ്റൽ പ്ലെയറായ ഞാൻ തൻ്റെ തന്ത്രികളിലൂടെ എങ്ങനെ ലോകത്തെ അപ്രോച്ച് ചെയ്യുന്നു എന്നുള്ളത്, മാനവിക ജീവിതത്തെ ലോക ജീവിതത്തെ എങ്ങനെ സമീപിക്കുന്നു എന്നുള്ളത് പോലെ തന്നെ കവിത എനിക്ക് സംഭവിക്കുന്നത് ഇതിനപ്പുറത്ത് ചില വൈകാരിക മുഹൂർത്തങ്ങളുടെ സാധ്യതകൾ കൂടിയാണ്. അതൊരു വാക്കുകളിലൂടെ ആവാം, ചില ചിത്രങ്ങളിലൂടെ ആവാം, ചില വ്യക്തികളിലൂടെ ആവാം, ലോകം മുഴുവനും അനുഭവിക്കുന്ന ചില സംഭവ വികാസങ്ങളിലൂടെ ആവാം. ഞാൻ ഇവിടെ വായിക്കാൻ പോകുന്ന കവിത ഓസ്ട്രേലിയയിലെ പ്രശസ്ത ചിത്രകാരിയായ ഒരു ചിത്രകാരിയുടെ ചിത്രങ്ങൾ കണ്ടതിന് ശേഷം ആ ചിത്രത്തിൽ നിരന്തരമായി കണ്ണുകളിങ്ങനെ വരുന്നത് കൊണ്ടാണ് ഞാൻ പിന്നീട് അവരുടെ എല്ലാ ചിത്രങ്ങളിലും കണ്ണുകൾ കാണാൻ കഴിയുമായിരുന്നു. ഈ കണ്ണുകളാണ് എന്നെ സ്വാധീനിച്ചത്. ചിത്രങ്ങൾ നിറയെ കണ്ണുകൾ. എൻ്റെ ഈ കവിതയ്ക്ക് കാരണമായത് ആ കണ്ണുകളാണ്. ആരാണ് കണ്ണുകൾ മറന്നുവെച്ചത്? നീലനിറമുള്ള ക്യാൻവാസുകളിൽ കണ്ണുകൾ ആരാണ് മറന്നുവെച്ചത്? ആരാവാം മുടന്തിയ പ്രതീക്ഷകളാൽ, ആരാവാം മുടന്തിയ പ്രതീക്ഷകളാൽ ആയിരം മഞ്ഞസൂര്യനെ വരച്ചെടുത്തത്? കല്ലിൽ കമിഴ്ന്നു വീണ് പകൽ പൊള്ളുന്നു, കല്ലിൽ കമിഴ്ന്നു വീണ് പകൽ പൊള്ളുന്നു. കാലിൽ തറഞ്ഞത് ഒരേകാന്ത കുര, കാലിൽ തറഞ്ഞത് ഏകാന്ത കുര. ചായങ്ങളിൽ മുങ്ങി എഴുന്നേറ്റ് വർത്തമാനങ്ങൾക്ക് വെളിയിലേക്ക് ചായുന്നു ശിരസ്. ചായങ്ങളിൽ മുങ്ങി എഴുന്നേറ്റ് വർത്തമാനങ്ങൾക്ക് വെളിയിലേക്ക് ചായുന്നു ശിരസ്. നിക്കൽ കമ്പികളുടെ വിഹ്വലതകൾക്ക്, നിക്കൽ കമ്പികളുടെ വിഹ്വലതകൾക്ക് വേനലിലെ മുന്തിരി രാവുകൾ. വരൂ എന്നോടൊപ്പം, വരൂ എന്നോടൊപ്പം മകനോടെന്ന പോലെ, വരൂ എന്നോടൊപ്പം മകനോടെന്ന പോലെ. ഗതിയറ്റ ബ്രഷ്, ഗതിയറ്റ ബ്രഷ്. വരൂ എന്നോടൊപ്പവും മകളോടെന്ന പോലെ, വരൂ എന്നോടൊപ്പവും മകളോടെന്ന പോലെ. തീരാചിത്രം, തീരാചിത്രം. വെയിലിന് ഇത്രയും മിഴികൾ, വെയിലിന് ഇത്രയും മിഴികൾ. മഴയെ കെടുത്തിയ കുടയെന്ന പോൽ, മഴയെ കെടുത്തിയ കുടയെന്ന പോൽ പടിയിലുടക്കിയ വാർദ്ധക്യമേ, പടിയിലുടക്കിയ വാർദ്ധക്യമേ. കൂട്ടുകാരിക്കും മകൾക്കുമിടയിൽ, കൂട്ടുകാരിക്കും മകൾക്കുമിടയിൽ എന്തിനീ ഭൂമധ്യരേഖകൾ, എന്തിനീ ഭൂമധ്യരേഖകൾ, എന്തിനീ ഋതുക്കൾ, ആഴികൾ, പലവർണ്ണ പക്ഷികൾ.
കാട് കത്തിയമർന്നിട്ടും, കാട് കത്തിയമർന്നിട്ടും അവശേഷിച്ച ഒരേ ഒരു മരം, കാട് കത്തിയമർന്നിട്ടും അവശേഷിച്ച ഒരേ ഒരു മരം, ഒരേ സ്വരം. ഇന്നലെയാണെന്റെ ധ്രുവങ്ങളെ മാച്ചെടുത്തത്, ഇന്നലെയാണെന്റെ ധ്രുവങ്ങളെ മായ്ച്ചെടുത്തത്. ഇന്നാണെന്റെ പായ്ക്കപ്പൽ, ഇന്നാണെന്റെ പായ്ക്കപ്പൽ തിരയടർന്ന് പായുന്നത്. നാളെയാവും ഉൽക്കകൾ വീണ് താണ്ടേണ്ട കടൽ കലങ്ങിത്തിളയ്ക്കുന്നത്. നാളെയാവും ഉൽക്കകൾ വീണ് താണ്ടേണ്ട കടൽ കലങ്ങിത്തിളയ്ക്കുന്നത്. ഒരിക്കലീ ഭൂമിയിലെല്ലാം ഒടുങ്ങിത്തീർന്നാൽ, ഒരിക്കലീ ഭൂമിയിലെല്ലാം ഒടുങ്ങിത്തീർന്നാൽ, വീണ്ടും ഈ നക്ഷത്രങ്ങൾ വാതിലടച്ചാൽ, വീണ്ടും ഈ നക്ഷത്രങ്ങൾ വാതിലടച്ചാൽ, അന്നീ പ്രപഞ്ചത്തിന്റെ കടിഞ്ഞാണും എന്റെ വിചാരങ്ങളും ഒരേ ഗതിയിൽ. എന്റെ ആസക്തി മണക്കുന്ന കാടുകളിലേക്ക് നിന്റെ ക്യാൻവാസിനെ കെട്ടഴിച്ചു വിടുന്നു. എന്റെ ആസക്തി മണക്കുന്ന കാടുകളിലേക്ക് നിന്റെ കാൻവാസിനെ കെട്ടഴിച്ചു വിടുന്നു. മീനുകളുടെ ജയിലുകൾക്ക്, മീനുകളുടെ ജയിലുകൾക്ക് പൂക്കളാൽ രഹസ്യ ഇടനാഴി, പൂക്കളാൽ രഹസ്യ ഇടനാഴി. മൃഗങ്ങൾക്കായി ഇണയോളം വസന്തം, മൃഗങ്ങൾക്കായി ഇണയോളം വസന്തം. പാമ്പിഴയും സായന്തനം, പാമ്പിഴയും സായന്തനം. വേണ്ട നമുക്കായി നിറങ്ങളും നിശീതവും, വേണ്ട നമുക്കായി നിറങ്ങളും നിശീതവും. വേണ്ട ഇനി കവിതകൾ, വേണ്ട ഇനി കവിതകൾ. ഭ്രമിപ്പിക്കും ഗാനങ്ങൾ, ഭ്രമിപ്പിക്കും ഗാനങ്ങൾ. അനുഭവിക്കാത്ത പൂക്കൾ, അനുഭവിക്കാത്ത പൂക്കൾ. വേണ്ട ഒന്നും, വേണ്ട ഒന്നും. ആകാശം, മഴ, മഞ്ഞ്. വേണ്ട ഒന്നും ആകാശം, മഴ, മഞ്ഞ്. നുണയായ കാലചക്രം പ്രപഞ്ചമേ വേണ്ട, നുണയായ കാലചക്രം പ്രപഞ്ചമേ വേണ്ട. ഞാൻ വേണ്ട, നീ വേണ്ട, ഞാൻ വേണ്ട, നീ വേണ്ട. വേണ്ടേ വേണ്ട, വേണ്ടേ വേണ്ട. ഈയൊരു വിത്തല്ലാതെയൊന്നും, ഈയൊരു വിത്തല്ലാതെയൊന്നും. എങ്കിലും ആരാവാം കണ്ണുകൾ മറന്നുവെച്ചത്, എങ്കിലും ആരാവാം കണ്ണുകൾ മറന്നു വെച്ചത്, എങ്കിലും ആരാവാം ഈ വിത്തുകൾ മറന്നു വെച്ചത്, ഈ വിത്തുകൾ മറന്നു വെച്ചത്.